എല്ലാ ദിവസവും ആന വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ?
എല്ലാ ദിവസവും ആന എന്ന് പറഞ്ഞാൽ ഒരു ദിവസം വരെ ഇപ്പം ഞങ്ങളിവിടെ കാവൽ ഏർപ്പെടുത്തിയത് കൊണ്ടാണ്, forest ഓഫീസിൽ നിന്ന് കാവൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ആ
അതുകൊണ്ടാണ് ഇപ്പോൾ ആന രണ്ട് ദിവസമായിട്ട് ഇപ്പം ആന സൈഡിൽ വന്നേച്ച് തിരിച്ചു പോകുക.
ഓ ഹോ ഹോ
ഒരു തെങ്ങയിൽ നാലെണ്ണം വെച്ച് മൂന്ന് മീറ്റർ ഹൈറ്റിൽ ചെയ്തു.
ആ ആ ആ ആ ആ
അത് കുറച്ച് താന്നു പോയി. അത് താന്നില്ലായിരുന്നെങ്കിൽ ഒരു ഹൈറ്റ് കുറച്ച് ഹൈറ്റ് ഉണ്ടായിരുന്നെങ്കിൽ അത് പിന്നെ ആന ചവിട്ടില്ലായിരുന്നു.
ആ ഉണ്ട്, കാര്യമില്ലല്ലേ?
മുള്ളുകമ്പി ഇട്ടിട്ട് കാര്യമില്ല. മുള്ളുകമ്പിനൊക്കെ നല്ലത്. ഇതിപ്പോൾ രണ്ടര ഇഞ്ചിൻ്റെ ആണി അടിച്ചു വെച്ചിരിക്കുന്നത്.
ആ ഹോ ഹോ
അപ്പോൾ അത്രയും ചവിട്ടി ആനയ്ക്ക് ചവിട്ടി കഴിഞ്ഞാൽ ആന ചവിട്ടൂല, നെറ്റിക്കും കൊണ്ട് കയറിയില്ലേ.
ആ ആ അതെ, കൊണ്ടുകയറും കൊണ്ടുകയറും.
ആ അതുകൊണ്ട് ആന അങ്ങനെ ചെയ്യില്ല.
അതെ അതെ അതെ.
അപ്പോൾ ഇത് തിണ്ടേ കയറി നിന്നിട്ട് അപ്പം ഈ മൂന്ന് മീറ്ററിൻ്റെ ഹൈറ്റിലുള്ള ആനയാണ്, മൂന്ന് മീറ്ററിൻ്റെ മേലെയുണ്ട്.
ആ
ആ തിണ്ട് എത്തിച്ചിട്ടാണ് ആന ഇത് കളഞ്ഞില്ലെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു.
കളഞ്ഞേക്കുന്നത്. ഓ ഹോ ഹോ. നമസ്കാരം, ഞാൻ wayanad ജില്ലയിലെ NADAVAYAL NEYKUPPA എന്ന് പറയുന്ന പ്രദേശത്താണുള്ളത്. NEYKUPPA നമുക്കറിയാം, നിരവധി തവണ നമ്മൾ കാണിച്ചിട്ടുള്ളൊരു പ്രദേശമാണ്. ഒത്തിരി അധികം കാട്ടാന ശല്യം നിരന്തരം നേരിടുന്ന ഒരു പ്രദേശം തന്നെയാണ്. ഇവിടെ കർഷകർ ഇനിയുള്ള ബാക്കിയുള്ള കൃഷികളെ സംരക്ഷിക്കാൻ വേണ്ടി പല പല മാർഗങ്ങളും ആളുകൾ സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ ഒന്നും നടപ്പാകുന്നില്ല. ആനകൾ പിന്നെ ഇറങ്ങുകയാണ്. രാത്രി നമുക്ക് NADAVAYAലിൽ നിന്ന് NEYKUPPA ഭാഗത്തേക്കൊക്കെ റോഡിലേക്ക് അല്ലെങ്കിൽ പുൽപ്പള്ളി ഭാഗത്തേക്ക് ഈ റോട്ടിൽ കൂടെയൊക്കെ പോവുകയാണെങ്കിൽ റോഡിൻ്റെ നടുക്കൊക്കെ ആനയാണ്. എല്ലാ ദിവസവും എന്ന് പറയുന്ന പോലെ ആനയാണ്. രാ രാത്രി ഒരു എട്ട് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രാവിലെ ഒരു ആറ് മണി വരെ ഇതൊക്കെ ഇതിലെ പോകുന്ന ആളുകളൊക്കെ കാണുന്നുണ്ട്. മാത്രമല്ല ഇഷ്ടം പോലെ കൃഷി നശിപ്പിക്കുന്നുണ്ട്. ഏതായാലും കഴിഞ്ഞ ദിവസം ഒരു മൂന്നാല് ദിവസമായ സംഭവമാണ്. ആന വന്നിട്ട് ഇവിടെ ഒരു കർഷകൻ്റെ പറമ്പിലെ തെങ്ങുകൾ കളഞ്ഞു. തെങ്ങ് കളഞ്ഞു എന്ന് പറയുമ്പോൾ നമുക്ക് വലിയ പുതുമയുള്ള വാർത്തയൊന്നുമല്ല. പക്ഷേ ആ കളഞ്ഞ തെങ്ങിനൊരു പ്രത്യേകതയുണ്ട്. അതാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ഏതായാലും വീഡിയോയിലേക്ക് പോകാം. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് തോമസ്.
ഇത് മൂന്നാല് ദിവസമായില്ലേ സംഭവം?
ആ ഇതൊരു നാലഞ്ച് ദിവസമായി
ആയില്ലേ? ഇതിപ്പോൾ എങ്ങനെ ദിവസം വരുന്നുണ്ടോ? ഇങ്ങനെ വരുന്നുണ്ടല്ലേ?
എല്ലാ ദിവസവും ആന വരുന്നുണ്ട്. എല്ലാ ദിവസവും ആന എന്ന് പറഞ്ഞാൽ ഒരു ദിവസം വരെ ഇപ്പം ഞങ്ങളിവിടെ കാവൽ ഏർപ്പെടുത്തിയത് കൊണ്ടാണ്, forest ഓഫീസിൽ നിന്ന് കാവൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ആ
അതുകൊണ്ടാണ് ഇപ്പോൾ ആന രണ്ട് ദിവസമായിട്ട് ഇപ്പം ആന സൈഡിൽ വന്നേച്ച് തിരിച്ചു പോകുക.
ഓ ഹോ ഹോ. അവർ പടക്കം പൊട്ടിച്ച് ഓടിക്കുന്നുണ്ടാവും
പടക്കം പിടിച്ച് ഓടിക്കുന്നുണ്ട്. അവർ അവരെ കണ്ട ആന അന്നേരം പോകും.
ആണല്ലേ? അങ്ങനെ അത് എത്ര നാളത്തേക്ക് ഉണ്ടാവൂലേ?
എത്ര അതിപ്പോൾ ഒരു മാസത്തിന് ഉണ്ടാവുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ അതെ.
അത് ഇന്നലെ ആന ഇവിടുന്ന് ഓടിച്ചു വിട്ട് നേരെ പോയി റോട്ടിൽ കൂടെ കയറി എങ്ങനെ പോയിട്ട് അവിടെയുള്ള ആ അപ്പുറഭാഗം NEYKUPPAയുടെ അപ്പുറഭാഗത്തുള്ള റോഡിൻ്റെ അപ്പുറത്തോട്ട് മൊത്തം കളഞ്ഞിട്ടുണ്ട്.
കുറേ കളഞ്ഞിട്ടുണ്ടല്ലേ?
ഒത്തിരി കളഞ്ഞിട്ടുണ്ട്.
ഓഹോ. ചേട്ടൻ ആ തെങ്ങൊന്ന് കാണിച്ചു തരാമോ?
വാ
ഇത് ഈ തെങ്ങിൽ ചേട്ടൻ എന്താ ഇത് സംരക്ഷിക്കാൻ വേണ്ടി ചേട്ടൻ എന്താ ഒരു മറ്റേ പലക അടിച്ചിട്ടുണ്ടല്ലേ?
ഞാൻ ആ എല്ലാവരും പറഞ്ഞു പിന്നെ ഇങ്ങനെ ഈ ഞാൻ കേട്ടതാണ്, ഇങ്ങനെ തെങ്ങൽ ആണി അടിച്ചു കഴിഞ്ഞാൽ ആന വരില്ല എന്ന് പറഞ്ഞിട്ട് ഞാനും ചെയ്തു.
ആ ആ
അങ്ങനെ രണ്ട് പേരെ പണി രണ്ട് പേരെ കൂട്ടി ഞങ്ങൾ രണ്ട് പേരെ കൂട്ടി കവുങ്ങ് പൊട്ടിച്ച് പിന്നെ നാല് ഒരു തെങ്ങയിൽ നാലെണ്ണം വെച്ച് മൂന്ന് മീറ്റർ ഹൈറ്റിൽ ചെയ്തു.
ആ ആ ആ ആ ആ ആ
അത് കുറച്ച് താന്നു പോയി. അത് താന്നില്ലായിരുന്നെങ്കിൽ ഒരു ഹൈറ്റ് കുറച്ച് ഹൈറ്റ് ഉണ്ടായിരുന്നെങ്കിൽ അത് പിന്നെ ആന ചവിട്ടില്ലായിരുന്നു.
ആ
അപ്പോൾ ഈ തിണ്ടൊക്കെ അങ്ങനെ ഈ
ഓഹോ. ആ ഇപ്പോൾ ഒത്തിരി ആൾക്കാർ ഈ പരിപാടി ചെയ്യുന്നുണ്ടല്ലോ.
ഒത്തിരി ആൾക്കാർ പോയപ്പോൾ ഇത് സംഗതി സക്സസ് ആണ്.
ചിലർ ഈ മറ്റേ മുള്ള് മുള്ള് കമ്പി ചുറ്റുന്നുണ്ട്.
മുള്ളുകമ്പി ഇട്ടിട്ട് കാര്യമില്ല.
കാര്യമല്ലേ?
മുള്ളുകമ്പിനൊക്കെ നല്ലത്. ഇതിപ്പോൾ രണ്ടര ഇഞ്ചിൻ്റെ ആണി അടിച്ചു വെച്ചിരിക്കുന്നത്.
ആ ഹോ ഹോ.
അപ്പോൾ അത്രയും ചവിട്ടി ആനയ്ക്ക് ചവിട്ടി കഴിഞ്ഞാൽ ആന ചവിട്ടൂല, നെറ്റിക്കും കൊണ്ട് കയറിയില്ലേ.
ആ ആ അതെ, കൊണ്ടുകയറും കൊണ്ടുകയറും.
ആ അതുകൊണ്ട് ആന അങ്ങനെ ചെയ്യില്ല.
അതെ അതെ അതെ.
അപ്പോൾ ഇത് തിണ്ടേ കയറി നിന്നിട്ട് അപ്പം ഈ മൂന്ന് മീറ്ററിൻ്റെ ഹൈറ്റിലുള്ള ആനയാണ്, മൂന്ന് മീറ്ററിൻ്റെ മേലെയുണ്ട്.
ആ
ആ തിണ്ട് എത്തിച്ചിട്ടാണ് ആന ഇത് കളഞ്ഞില്ലെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു.
കളഞ്ഞേക്കുന്നത്. ഓ ഹോ ഹോ. ആ തെങ്ങൊന്ന് കാണിച്ചു തരാമോ?
അങ്ങനെയാണ് കളഞ്ഞത്. അപ്പാ താഴെ അതുള്ളത്
ആ ഓക്കെ.
ഇപ്പം ചേട്ടൻ പറഞ്ഞ ആ പ്രദേശത്തേക്ക് വന്നതാണ്. നമ്മൾ ആ ഒരു ടെക്നിക്ക് ഇപ്പം ഇപ്പം പല ആൾക്കാർ ചെയ്യുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം തെങ്ങ് സംരക്ഷിക്കാൻ കർഷകർ തന്നെ സ്വയം ഓരോരോ മാർഗങ്ങൾ കണ്ടുപിടിക്കുകയാണ്, അല്ലാതെ വേറെ നിവൃത്തിയില്ല.
ഇതിപ്പോൾ നമുക്ക് തെങ്ങേ കയറാനൊരു ചില ബുദ്ധിമുട്ടുണ്ടെന്ന് മാത്രം.
അതെ അതെ, ഈ ആണിയുള്ളതുകൊണ്ടല്ലേ.
ആണി ഇത് ആണി ഉള്ളതുകൊണ്ട്. അപ്പോൾ തെങ്ങേ കയറണമെങ്കിൽ വെച്ചാൽ ഇപ്പോൾ ഇത് വെച്ചിട്ട് ഏണി വെച്ചിട്ട് അത്രയും ഭാഗത്ത് ഏണി വെക്കണം. എന്നിട്ട് അതിന് മേലെ വെച്ചിട്ട് വേണം കയറാൻ.
ആ, എന്നിട്ട് മുകളിൽ കയറി മെഷീൻ കയറാം അല്ലേ?
ആ മെഷീൻ വെച്ച് കയറാൻ.
ഓഹോ, എങ്ങനെയായാലും രക്ഷിച്ചെടുക്കാം അല്ലേ?
ആ തെങ്ങ് പോയാൽ പോയില്ലേ. ഇപ്പം എത്രയും ആറ്റുനോറ്റുണ്ടായൊരു പതിനഞ്ച് വർഷം കഴിയാണ്ട് ഈ തെങ്ങ് കിട്ടൂല.
അതെ അതെ. ഈ ഭാഗത്തൊക്കെ ഈ നാട്ടിൽ ഇഷ്ടംപോലെ തെങ്ങുണ്ടായിരുന്നല്ലേ? ഇപ്പോൾ പല സ്ഥലത്തും തെങ്ങ് കാണുന്നില്ലല്ലേ?
ഇതാണ് തെങ്ങ് അടിച്ചു വെച്ചിരിക്കുന്നത്.
ആ, ഇങ്ങനെ അടിച്ചു വെച്ചേക്കുന്നല്ലേ?
ആ ഇതാ ഇതൊരു മൂന്ന് മീറ്റർ
ആ
നീട്ടത്തിലാണ് ഉള്ളത്. അപ്പോൾ ഇത് കുറച്ചും കൂടെ ഒരു മീറ്ററും കൂടെ ഹൈറ്റിൽ ഇത്രയും വെച്ചിട്ട് വേണം ചെയ്യാൻ.
ആ ആ അതെ.
ഇത്രയും ഇതിൻ്റെ മേലോട്ട് ഒരു മീറ്റർ മേലോട്ട് വെച്ച് ചെയ്തായിരുന്നെങ്കിൽ ആന ചവിട്ടും.
ആ
ഈ ഇതുപോലെ തിണ്ട കയറി നിന്നിട്ട് അതിൻ്റെ മേലോട്ട് ആന നിന്ന് ചവിട്ടും.
ആ ഇതിപ്പോൾ എത്ര? മൂന്ന് മീറ്റർ ആയിട്ടല്ലേ?
ഇത് മൂന്ന് മീറ്റർ ഉണ്ട് ഹൈറ്റ്, മൂന്ന് മീറ്റർ മതി.
ഓക്കെ, മൂന്ന് മീറ്റർ അല്ലേ?
ആ ഇതപ്പോൾ നാലെണ്ണം വെച്ചിട്ടുണ്ടെങ്കിൽ അവനെ ഇത് വെച്ചിട്ട് എന്തായാലും അവൻ ചെയ്യൂല.
അതെ അതെ. വെക്കുമ്പോൾ ഒരു നാല് മീറ്റർ എങ്കിലും വെക്കണം എന്നല്ലേ?
ആ ഒരു നാല് മീറ്റർ വെച്ചായിരുന്നെങ്കിൽ പറ്റിയല്ലായിരുന്നു.
ഇതിപ്പോൾ ചേട്ടൻ വെച്ചിട്ട് ഇപ്പോൾ എത്ര നാളായി?
ഇത് വെച്ചിട്ട് ഇപ്പം പിന്നെ ഒരു അഞ്ചാറ് ആയി, പിന്നെ അഞ്ചാറ് മാസത്തിന് മേലെയായി.
ആണല്ലേ?
അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ഇങ്ങനെ ഈ തിണ്ടേ നിന്നുള്ളത് മാത്രമേ കളഞ്ഞിട്ടുള്ളൂ, അല്ലാതെ കളഞ്ഞിട്ടില്ല.
ആ, കഴിഞ്ഞ ദിവസം കളഞ്ഞ
ഇപ്പം അങ്ങോട്ട് വാ, ഇതാ ഇത് കണ്ടോ, അപ്പോൾ കാണിച്ചു തരാം. കളഞ്ഞത് നിങ്ങൾ നോക്കുക, കണ്ടോ,
ഇവിടെയുള്ള എല്ലാ തെങ്ങിലും ഇങ്ങനെ ചെയ്തിട്ടുണ്ടല്ലേ?
എല്ലാ തെങ്ങും ചെയ്തിട്ടുണ്ട് കണ്ടോ, എല്ലാ തെങ്ങലും നമ്മൾ ചെയ്ത് വെച്ചു.
ഉണ്ട്, എല്ലാ തെങ്ങാലും ചേട്ടൻ ഇതുപോലെ അടിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ.
ചോദിച്ചിട്ടുണ്ടോ, ഇത് അടിച്ച് കളഞ്ഞു കണ്ടോ,
തെങ്ങ് സംരക്ഷിക്കാനുള്ള ഓരോ
ഇതാണ് തെങ്ങ് മറിച്ച് കളഞ്ഞ്, ഇത് ആണി അടിച്ചത് കണ്ടോ.
ഓ, ഈ തെങ്ങ കളഞ്ഞല്ലേ?
ആ ഈ തെങ്ങിനെ ഇതൊന്നുമല്ല, അപ്പുറത്തോണ്ട് കണ്ടോ, ഇങ്ങനെ കളഞ്ഞത് ഇങ്ങനെ ഈ തിണ്ട കയറി നിന്നിട്ട് അവൻ അതിൽ ഹൈറ്റ് വരുന്നിട്ട് ഇവിടെ വെച്ചിട്ട് അവൻ ഇതാക്കുന്നത് കണ്ടോ, ഇവിടെ വെച്ച് അവൻ കുത്തുന്നത് ഇങ്ങനെ ഇങ്ങനെ നെറ്റിയാൽ ആ ഇല്ലാത്ത സ്ഥലത്ത്, അതായത് ഈ ഇത്രയും മീറ്റർ അടിച്ചില്ലേ, ഇതിൻ്റെ മേലെ വെച്ച് അവൻ കുത്തിയിട്ടാണ് ഇത് മറിക്കുന്നത്.
ഓ, കറക്റ്റ് അതില്ലാത്ത സ്ഥലത്താണ് കുത്തിയത്. ആ,
അല്ലാണ്ട് അവന് ചോടി ചവിട്ടിയിട്ട് ഇല്ല, ചോടി ചവിട്ടി ചെയ്യല അവൻ, ഇല്ല.
തോട് ചോട്ടിയില്ല. അതായത് നാല് മീറ്റർ വെക്കുമായിരുന്നെങ്കിൽ ഒരു മീറ്ററും കൂടെ കിട്ടി വെക്കുമായിരുന്നെങ്കിൽ രക്ഷിച്ചെടുക്കാമായിരുന്നല്ലേ?
നാല് മീറ്റർ കിട്ടുമായിരുന്നെങ്കിൽ കിട്ടുമായിരുന്നെങ്കിൽ ആ ആന തൊടിയല്ല, ആന തൊടൂല. അങ്ങനെ പറ്റിപ്പോയതാണ്.
ഒരു
അങ്ങനെ നാലെണ്ണം ഈ പ്രാവശ്യം വന്ന് കളഞ്ഞു പോയി. ഒരു ഇത് ചെയ്യുന്നതിന് മുമ്പ് ചെയ്തതാണ് അത് കണ്ടോ, കളഞ്ഞ ആന കണ്ടോ, പറമ്പിൽ കയറി
നമ്മൾ എന്ത് ചെയ്താലും എന്തെങ്കിലുമൊക്കെ ലൂപ്പ് ഹോൾ ഇവന്മാർ കണ്ടുപിടിക്കുന്നുണ്ടല്ലേ?
മാറി മാറി മാറിക്കട.
അല്ലേ?
ഏ എന്ത് കണ്ടുപിടിച്ചാലും അവൻ അതിൻ്റെ മേലെ നിന്ന് കണ്ടുപിടിക്കുക, അതാണ്
എന്ത് ആനയുടെ പരിപാടിയിലെ.
ആനയുടെ പരിപാടി. ഇത് കണ്ടോ, ആദ്യം കളഞ്ഞതാണ്. അന്ന് ഇത് ഇങ്ങനെ ഇത് മറിച്ച് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ എന്ത് ചെയ്ത് ആണിയടിക്കാൻ കാരണം.
ഓ, ഇതൊക്കെ കളഞ്ഞല്ലേ?
ആ എന്നിട്ട് അത് അത് കഴിഞ്ഞിട്ട് എന്തുണ്ടോ, ഇത് ആദ്യമേ ഫസ്റ്റിലെ മറിച്ചു.
ആ,
ഇത് മറിച്ച് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ എന്ത് ചെയ്ത് പിന്നെ അതുപോലെ അടിച്ചതുണ്ടോ. ഇത് തീ തിണ്ട കയറി നിന്നിട്ടാണ് ആ അതിൻ്റെ ഒരു പാടുണ്ട് കുത്തി മറിച്ച പാട്. ഇതാണ് ഫസ്റ്റിലെ മറിക്കുന്നത് തെങ്ങ്.
ഇതിപ്പോൾ ആറളം ഫാം പോലെ ആയില്ലേ?
ആ അരള ഫാം പോലെയായി.
മൊത്തം തെങ്ങ് മറിച്ച് കളയാം അല്ലേ?
തെങ്ങ് മറിച്ച് കളഞ്ഞു. എത്ര തെങ്ങാന്നറിയാ കളഞ്ഞറിയോ?
ഇതിപ്പോൾ അങ്ങ് ദൂരെ ഉണ്ടല്ലേ?
ആ
മൊത്തം എത്ര തെങ്ങ് ചേട്ടൻ്റെ ഈ എത്ര നാൾ
ഈ ഈ ഈ പറമ്പിൽ ഒരു പിന്നെ ഒരു മുപ്പതെണ്ണത്തിൽ മേലെ കളഞ്ഞിട്ടുണ്ട്. ഒരു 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 വർഷം കൊണ്ട് ഒരു മുപ്പെണ്ണത്തിൽ മേലെ കളഞ്ഞു.
എത്ര നാളും കൊണ്ട്? ഒരു വർഷം കൊണ്ട് മുപ്പതെണ്ണോ?
മുപ്പെണ്ണം കളഞ്ഞിട്ടുണ്ട്.
ഓ,
പത്ത് മുപ്പെണ്ണം കളഞ്ഞു. മുപ്പെണ്ണത്തിൽ മേലെ കളഞ്ഞെങ്കിലേ ഉള്ളൂ.
ബാക്കിയുള്ളതൊക്കെ അപ്പം നിങ്ങൾ വെട്ടി ഇതാക്കി കളഞ്ഞല്ലേ?
വെട്ടി ഇത് കളഞ്ഞിട്ടില്ല. ഇതിനി ഇതാക്കി ഇത് കണ്ടോ, അതിനിട്ട് വന്ന് പണിതിട്ട് കിട്ടാഞ്ഞിട്ട് കണ്ടോ, ഇത് തിണ്ടിലില്ല ഇവിടെ.
അതെ അതെ. ഇവിടെ ആ ഇവിടെ ഉയർ തിണ്ടില്ലാത്തതുകൊണ്ടല്ലേ
അതിന് തിണ്ടില്ലാത്തത് കൊണ്ട് ആ ആ അതുകൊണ്ടാണ് അവൻ അങ്ങനെ നിൽക്കുന്നത്.
നിന്ന് കുത്താൻ പറ്റിയില്ലല്ലേ?
അതൊന്നും കുത്താൻ പറ്റിയില്ല.
പുള്ളി ശ്രമിച്ചില്ലേ?
ആ ശ്രമിച്ചു
ശ്രമിച്ചെന്നുള്ളതിന് തെളിവാണ്. എവിടെയെങ്കിലും ഉണ്ടോ തെളിവ്?
ശ്രമിച്ചു തരുന്ന ഇതിനല്ല, ഇത് ഹൈറ്റ് കൂടുതലല്ലേ.
അതെ അതെ. ആ തന്നെ അനക്കിയിട്ടില്ലല്ലേ?
ഇത് ഇത് കണ്ടോ, ആ തിണ്ട കയറുന്നേ, ഇത് കണ്ടോ, ആ തിണ്ട കയറി നിന്നിട്ടാണ് അവൻ ആ തിണ്ട കയറി നിന്നിട്ടാണ് ആ ആ അപ്പം ഇപ്പം ഈ ഹൈറ്റ് പോരാ.
ഓ
അപ്പം ഇവിടെ എത്തിയില്ലേ?
ആ
അത് ഇവൻ ഇതുണ്ടല്ലോ കിട്ടിയില്ല.
അതെ, നിലത്ത് നിന്നാൽ കിട്ടിയില്ല. ആ തി ആ തിണ്ട നിന്നിട്ട് ആ മുകളിൽ നിന്നിട്ട്.
ആ തിണ്ട കയറി. അപ്പോൾ അടിച്ചപ്പോൾ കുറച്ചും കൂടെ ഒരു മീറ്റർ മേലെ വെച്ച് അടിച്ചായിരുന്നെങ്കിൽ ഇത് റെഡിയായി.
ആ
ഇനി നമുക്കത്രയും എന്താ പറയുക, അന്നേരം അത്രയൊരു
ഓ അവിടെ കയറി അവിടെ കയറി നിന്നാ ഇത് കുത്തിയെന്ന് ഉറപ്പാണോ ചേട്ടൻ?
അതിന് അത്രയും ആ ഉറപ്പാ.
ഉറപ്പാണോ?
അതുകൊണ്ടോ ഇത് പാട് കണ്ടില്ലേ, ഇത് കണ്ടോ, ഈ പാട് കണ്ടോ.
ആ ഈ പാടല്ലേ?
അവന ഇവിടെ ഇവിടെ ചേർന്ന് നോക്കിയിട്ട് പറ്റിയില്ല.
ആ
പിന്നെ അതേ ഈ തിണ്ട രണ്ട് കായി ഇവിടെ കുത്തിയിട്ട് കണ്ടോ, കാല് പുറകോട്ട് വെച്ച് ചെയ്ത് അത് കണ്ടോ, അവിടുന്ന് കുത്തി അങ്ങോട്ട് മറിച്ചേ.
ഓ, കാല് പുറകോട്ട് വെച്ച് ഇങ്ങനെ തള്ളി മറിച്ചാലേ?
ആ തള്ളി മറിക്കുവാണ്.
ഓ എൻ്റെ മോനെ, ചില്ലറ പണിയല്ലേ.
അങ്ങനെയാണ് ആന മറിച്ചത്. ആ നല്ല ആനയ്ക്ക് മുകളിലെത്തി.
അപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിലെത്തി തുമ്പിക്കൈ.
ആ അതിൻ്റെ അകത്ത് അതിൻ്റെ നെറ്റിയാണ്, നെറ്റി കൊണ്ടാണ് മറിക്കുന്നത്.
ആ അതെ, നെറ്റിക്ക് നെറ്റി മുകളിലെത്തി അല്ലേ?
നെറ്റി ആ നെറ്റി മുകളിലെത്തി. ഇവിടെ ഇവിടെ എത്തും. ഇത് കണ്ടോ, ആ ഇത് ഇവിടെയാണ് കുത്തി കണ്ടോ, ഇത് കണ്ടോ, ആ ഇവിടെ കണ്ടോ, ഇവിടെ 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 അങ്ങോട്ടാ കുത്തിയിട്ടാണ് അന്ന് അന്ന് ഈ മണ്ണൊക്കെ ഉണ്ടായിരുന്നു ഇതിൽ.
കറക്റ്റ് കുത്തിയ സ്ഥലം ഏതാ? പാട് കാണാം അല്ലേ? ആ അതെ അതെ, കറക്റ്റ് എൻ്റെ മുകളിൽ. അതെ അതെ. ആ മണ്ണുണ്ടായിരുന്നല്ലേ?
അതും കഴിഞ്ഞ് കണ്ടോ, ആ അതും കഴിഞ്ഞാ വേറെ ഒരെണ്ണം കാണിച്ചു തരാം.
മഴ പെയ്തപ്പോൾ പോയതായിരിക്കും അല്ലേ? ആ
ഇത് ഇതും കഴിഞ്ഞു. പിന്നെ ഇവിടെ ഒരെണ്ണം അവൻ കുത്തി പൊളിച്ചിട്ടുണ്ട്, പറ്റാഞ്ഞിട്ടിട്ടിട്ട് പോയി.
ആ ഏ
ഇവിടെ ഒരെണ്ണം തേങ്ങ കുത്തി നോക്കി കമ്പി മൊത്തം പൊട്ടിച്ച് കളഞ്ഞു. കമ്പും കൊണ്ട് കോരിയെടുത്തു കണ്ടോ, ആണി വെച്ചിട്ട് കാണിച്ചു തരാം.
കൊമ്പ് കൊണ്ട് കോരിയെടുത്തോ?
ആ കൊമ്പും കൊണ്ട് അത് മൊത്തം പറിച്ചു കളഞ്ഞു. എന്നിട്ട് അവന് പറ്റാഞ്ഞിട്ടായിട്ടിട്ട് പോയി.
ഓ എന്തെല്ലാം.
അത് ഞാനതിൻ്റെ ബാക്കി അത് ഊരി വെച്ചതാ.
അതായത് ഈ ഈ സാധനം കൊമ്പ് കൊണ്ട് പറിച്ചെടുത്തെന്ന് പറഞ്ഞാൽ ഈ പലക.
കമ്പോണ അതായത് ലൂസായി പോയി.
ഓ ഓ ഓ
ഇതും കുറേ ശ്രമിച്ചു നോക്കി, പക്ഷേ ഇത് കണ്ടോ, ആ കൊമ്പ് കുത്തി കണ്ടോ, ഇത് കണ്ടോ, ഇതാണ് സാധനം.
ഓ ഇത് മൊത്തം പറിച്ചതാ?
ആ ഇതെന്ന് ഞാൻ പറഞ്ഞു കണ്ടോ, ഇവിടെ കുത്തി കണ്ടോ, ഇത് കണ്ടോ, ആന ഇവിടം വരെ കുത്തി ഞാൻ ഇവിടെ വെച്ചിട്ട് ഈ സാധനം കണ്ടോ, ഞാൻ ഇങ്ങനെ അടിച്ചു വെച്ചേ, ഇതിന്റെ മേലെ കുത്തി വെച്ചത് കണ്ടോ, എന്നിട്ട് പറിക്കാണ്ട് പോയി.
ഇതാന പറിച്ചാ? ആ അവിടെ കുത്തിയ പാടുണ്ട്. അതെ അതെ, അത് ആന കുത്തിയല്ലേ? ഇത് മൊത്തം ആന പറിച്ചെടുത്താ?
ഏ ആന കുത്തി പറിച്ച് പറിച്ച് കളഞ്ഞതാ. ആ സമയം കിട്ടില്ല.
സമയം കിട്ടിയില്ലല്ലേ?
എന്നിട്ട് പറിച്ച് ആന കുത്തി കളഞ്ഞു. എന്നിട്ട് സമയം അപ്പോഴേക്കും നേരം എടുത്തു പോയി. അപ്പോഴേ ഇട്ടിട്ട് പോയത്.
ഓ ഓ ഓ ഇനി അടുത്ത ദിവസം ഇത്
അത് അവിടെയെല്ലാം ശ്രമിച്ചു കണ്ടോ, അതൊക്കെ നേരെ ഇതായി പോയത് കണ്ടോ. ഇതെല്ലാം ഇതിനിട്ട് നോക്കിയതാണ്.
ഓ ഇത്ര അടിച്ചു വെച്ച സാധനം കേട്ടോ.
ഇത് അടിച്ചു വെച്ച സാധനമാണ്.
ഇത്ര ഇരുന്ന സാധനം പുള്ളി പൊട്ടിച്ച് എടുത്ത രംഗമാണ് നമ്മൾ കണ്ടത് തന്നെ. ആന കുത്തി പൊളിച്ചെടുത്തു കേട്ടോ. ഇത്
അവിടെ ഒരെണ്ണം കുത്തിയിട്ടില്ലേ?
ഉം.
എന്നാ കാണിച്ചാലും ഈ സാധനം കളയൂലേ അത്?
ഇതിന് തിണ്ട് വന്നിട്ട് ഒരെണ്ണം കളഞ്ഞത് കണ്ടോ, അതിൻ്റെ ആ കമ്പ് കണ്ടോ, കൊമ്പ് ഒടിച്ച് കളഞ്ഞത്.
ഏ
മൂന്നെണ്ണം അങ്ങനെ അടിച്ചിട്ട് അത് ഇത് അതും നോക്കിയതാണ്.
ആ
ഇത് ഏറ്റവും ഫസ്റ്റിലേ വന്ന് നോക്കുന്ന ഇത് ആ കൊമ്പ് ഒടിച്ച് കളഞ്ഞത് കണ്ടോ, ഒരു കഷ്ണം കണ്ടോ.
ആ
എന്നിട്ട് അവൻ്റെ പട്ടാഞ്ഞിട്ട് കണ്ടോ, അവിടെ കുത്തി പാട് കണ്ടോ, കൊമ്പിന് കുത്തി പാട് കണ്ടോ, അത് കണ്ടോ.
അതെ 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 അതെ
എന്നിട്ട് അവനെ ഇട്ടിട്ട് പോയത്
ഒരു കഷ്ണം അങ്ങ് കളഞ്ഞല്ലേ?
ഒരു കഷ്ണം കളഞ്ഞു. പക്ഷേ ഇത് ഏറ്റവും സക്സസ് പരിപാടിയാണ്.
ഓടിച്ചു.
ഇത് ചെയ്താൽ ആന വരില്ല. ആന ഇത് മര്യാദ കെട്ടുവാണെങ്കിൽ, ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ആന
അപ്പോൾ ഇതുപോലെ കമ്പി ഇട്ട് കെട്ടിയില്ലായിരുന്നു അവിടെ?
കമ്പി കെട്ടി അതിനറിയാം അത് ലൂസായി പോയായിരുന്നു.
ഓ ഹോ ഹോ
ലൂസായി പോയപ്പോൾ എന്ത് ചെയ്തു, പിന്നെ അതിൻ്റെ പിന്നെ എന്തായാലും ഇപ്പോൾ പിടിക്കാനായിട്ട് ഈ തിണ്ടില്ലല്ലോ അവിടെ, തിണ്ടില്ലാത്തത് കൊണ്ട് അതിനിട്ട് പണിയല്ല.
അതെ അതെ. ആ
അങ്ങനെയുള്ള വിഷയം ഞാൻ പിന്നെ എന്ത് ചെയ്തു, ആ ആണി എന്ത് ചെയ്തു നിലത്ത് ഇങ്ങനെ ഇട്ട് വെച്ചിരിക്കുക.
ആ
അപ്പോൾ ഇത് കാണുമ്പം പേടിച്ചിട്ട് അത് വരികയില്ല. ചിലപ്പോൾ ഇത് ആണി കാണുമ്പോൾ ആ മനുഷ്യൻ നല്ല ബുദ്ധിയുള്ളതല്ലേ, ആനയ്ക്ക് നല്ല ബുദ്ധിയുള്ളതാണ്.
പോട്ടെന്ന് വിചാരിച്ചിട്ടില്ല. അതെ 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 അതെ
അതുകൊണ്ട് ഈ ആണി പേടിച്ചിട്ട് അവിടെ ഞാൻ അതിൻ്റെ ചോട്ടിലിട്ട്, അതുകൊണ്ട് ആന ആ ഭാഗത്തേക്ക് പിന്നെ വന്നിട്ടില്ല.
അതെ അതെ. ഇത് മൊത്തം ഈ കവുങ്ങ് മൊത്തം കളഞ്ഞല്ലേ?
ജാതിയും എല്ലാ കവും കളഞ്ഞാ, ഒത്തിരി കവും കളഞ്ഞു.
ഓ, ഭയങ്കര ഭീകരമാട്ടോ ഇവിടുത്തെ അവസ്ഥ. NEYKUPPA ഭാഗത്തെ അമ്പല NADAVAYAL ഭാഗത്തെ അവസ്ഥയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒത്തിരി എപ്പിസോഡുകളിൽ കൂടെ കണ്ടതാണ്. പക്ഷേ പറമ്പുകളിലൊക്കെ ഇറങ്ങിയാൽ ഇങ്ങനത്തെ കാഴ്ചകൾ മാത്രമേ കാണാനുള്ളൂ എന്നുള്ളൂ. ഇങ്ങനെ ആണി അടിച്ച് വെച്ചിട്ട് അതിൻ്റെ ഇതാ ഈ ഒരു പോയിന്റിൽ പുള്ളി അത് പൊളിച്ചെടുക്കാനായിട്ട് ശ്രമിച്ചു. ആ പലക അതേ അവിടെ വെച്ച് ഒടിച്ച് കളഞ്ഞു. ഇതാണ് എന്തൊക്കെ മാർഗങ്ങൾ ഇവർ കഷ്ടപ്പെട്ട് ഇതൊന്ന് സംരക്ഷിക്കാനായിട്ട് നോക്കിയാലും ഇതൊക്കെ തകർക്കുക കേട്ടോ.
എല്ലാത്തിലും അടിച്ചു വെച്ചിട്ടുണ്ട്, എല്ലാത്തിലും
എല്ലാത്തിലും അടിച്ചു വെച്ചിട്ടുണ്ടല്ലേ?
എല്ലാത്തിലും അടിച്ചിട്ടുണ്ട്. അങ്ങോട്ട് നോക്കി കണ്ടോ, തെങ്ങായ തെങ്ങായ മൊത്തം അടിച്ചു വെച്ചു.
അതെ അതെ. ഇതൊക്കെ പിന്നെ നിന്ന് പൊങ്ങ ഇതാക്കാനുള്ള സ്ഥലം ഇല്ലാത്തതുകൊണ്ടായിരിക്കും അല്ലേ?
ആ ആന
എല്ലാത്തിലും അടിച്ചു വെച്ചിട്ടുണ്ടല്ലേ?
കണ്ടോ, ആന കുത്തി പാട് കണ്ടോ, പ്ലാവ് കുലുക്കി കുത്തി കുത്തി കൊമ്പിന് കുത്തി കുത്തി മൊത്തം കണ്ടോ, ആന കുത്തിയ പാട് കണ്ടോ.
ഓ, ഇതിപ്പോൾ ആന നോക്കിയല്ലേ?
ആ ഉണങ്ങി, അത് മൊത്തം ഉണങ്ങിയത് കണ്ടോ,
പ്ലാവ് ഉണങ്ങി തുടങ്ങിയില്ലേ?
പ്ലാവ് ഉണങ്ങി തുടങ്ങി. അപ്പുറം ഉണ്ട് പ്ലാവ് ഉണങ്ങി തുടങ്ങി. നമ്മൾ കയറി ചെല്ലുന്നിടത്ത് ഉണ്ട് പ്ലാവ് ഉണങ്ങിയത്. ആന കുത്തി മറിച്ച് അവിടെ മാവ് മറിച്ചിട്ടുണ്ട്. അത് പിന്നെ പോയി, കഴിഞ്ഞ വർഷം മറിച്ചിട്ടതാ.
ആണല്ലേ?
മാവ് കിട്ടിയില്ലെങ്കിൽ കുലുക്കി നോക്ക്, കിട്ടിയില്ലെങ്കിൽ അത് മറിച്ചിട്ട് പോവുകയും ചെയ്യും.
ഇത് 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 ഇവിടുന്ന് തൊട്ടടുത്ത് forest ഉണ്ടല്ലേ?
ഇതാ കാണുന്ന forest, ഇതാ അടുത്ത ഫോറസ്റ്റാ.
ആണല്ലേ? ആണല്ലേ?
ഈ കാണുന്നത് അടുത്ത ഫോറസ്റ്റാണ് കാണുന്നത്.
ആണല്ലേ? ഇനിയിപ്പോൾ എന്താ, ഇനിയിപ്പോൾ ഇങ്ങനെ ഇതാക്കാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ കഷ്ടമല്ലേ?
ഇത് പിന്നെ ക്രാഷ് ഗാർഡ് വരുന്നുണ്ടെന്ന് പറയുന്നു. അതിൻ്റെ പണി ഏതാണ്ട് പകുതിയായിട്ടുള്ളൂ. അത് കഴിയുവാണെങ്കിൽ നമുക്കിവിടെ ഒരു കുഴപ്പം വരികയില്ല.
ഓ, അതെത്ര നാളായി അതിൻ്റെ പണി തുടങ്ങിയിട്ട്?
അതിന് പണി തുടങ്ങിയിട്ട് പിന്നെ ഒരു അഞ്ചാറ് മാസമായി പണി തുടങ്ങിയിട്ട്.
ആ
ഇപ്പം അതിപ്പോൾ ബെൻഡിങ്ങിലാണെന്നാണ് പറയുന്നത് കേട്ടെ.
ഓ
അത് ഉടനെ പണി നടക്കുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ സാധനങ്ങളൊന്നും ഇനി അതിൻ്റെ ഇത് ഇത് വരാൻ കാല് വരാനുണ്ട്. കാല് വന്നാൽ ഉടനെ പണി തുടങ്ങുമെന്നാണ് അവർ പറയുന്നത്.
ആണല്ലേ?
സാധനങ്ങളെല്ലാം കൂടെ ഇറക്കിയിട്ടുണ്ട്. അതിന് വന്നാൽ നമ്മുടെ ഇവിടെ ഏതാണ്ട് ആനശല്യം കുറയുന്നതാണ്.
സമയത്ത് ഇതൊക്കെ ഈ സമയത്ത് ചെയ്തിട്ടേ കാര്യമുള്ളൂ അല്ലേ?
ഈ സമയത്ത് ചെയ്തിട്ടേ കാര്യമുള്ളൂ.
മൊത്തം ചെയ്ത് മൊത്തം തീർന്നിട്ട് പിന്നെ
ആ ചെയ്തിട്ട് കാര്യമില്ല. പിന്നെ അവരെ ഇത് നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അവർ വരുമ്പോൾ ആനയെ ഓടിച്ചു പോകും. ആനയെ പോ അന്നേരം ഇവിടെ നിന്ന് ഓടിച്ചു വിടുന്നുണ്ട്. അവർ പോയി കഴിയുമ്പോൾ അന്നേരം പിന്നെ ആന വരും.
അതെ, പൂച്ചയോ പട്ടിയൊന്നും അല്ലല്ലോ, വലിയ ജീവിയല്ലേ അല്ലേ?
ആനയ്ക്കൊരു പേടിയില്ല, ഒന്നുമില്ല. ആ
ഇതിനെ നമ്മൾ ആര് ശ്രമിച്ചാലും ഇതിനെ ഓടിക്കുന്നതിനൊരു പരിധി ഉണ്ടല്ലോ. അതിൻ്റെ രീതിയിൽ തന്നെ പോവാം. ഇതാണ് കേട്ടോ നമ്മളിന്ന് ഈ പറമ്പി വന്നപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇതൊക്കെ മറിച്ചിട്ട് ആന കണ്ടോ, ആന മറിച്ചിട്ട് ഉണങ്ങിപ്പോയതാ. ഇത് കഴിഞ്ഞ വർഷം വന്ന് മറിച്ചിട്ട് ഉണങ്ങിപ്പോയതാ.
ആ, ഉണങ്ങിപ്പോയത് കളഞ്ഞാലേ?
ഈ പറമ്പിൽ ഇതേ കാണാനുള്ളൂ കേട്ടോ.
ഒത്തിരി എണ്ണം കളഞ്ഞു പോയി.
തെങ്ങും കവുങ്ങുമായിട്ട് എവിടെ നോക്കിയാലും ഇതേ കാണാനുള്ളൂ. NEYKUPPA എന്നാണ് ഈ സ്ഥലത്ത് ഇതുണ്ടോ, ചക്കയൊക്കെ പറിച്ചിട്ടേക്കുന്നുണ്ടോ? ഇപ്പം പിഞ്ച് ചക്ക പറിക്കുന്നുണ്ടോ?
കഴിഞ്ഞ പ്രാവശ്യം ഇതെല്ലാം മൊത്തം ചക്ക വെട്ടിപ്പോയതാ. എല്ലാം പറിച്ച് കളയും.
എല്ലാം പറിക്കുന്നുണ്ടല്ലേ?
ആ ആനയ്ക്കതൊന്നുമില്ല, എല്ലാം
ഇത് കണ്ടോ, ഇതൊക്കെയാണ് ഇവിടെ കാണുന്നൊരു കാഴ്ച കേട്ടോ. നമ്മളിപ്പോൾ ഇന്ന് ഇത് കണ്ടതാണ്. അപ്പോൾ ഇതാണ് നമ്മളിവിടെ വന്നപ്പോൾ കണ്ടൊരു ഭീകര ദൃശ്യമാണ് ഇവിടെ കാണുന്നത് കേട്ടോ. ഇതുപോലെ കൃഷികളൊക്കെ നശിപ്പിച്ചിട്ടും ആർക്കും ഒരു കുലുക്കം ഇല്ല എന്നുള്ളതാണ് നമുക്കൊക്കെ ഏറ്റവും ദുഃഖകരമായിട്ട് അവസ്ഥ. കർഷകൻ്റെ ഒരു സ്ഥിതി ഇതൊക്കെ തന്നെ കേട്ടോ. എങ്ങനെ സ്വന്തമായിട്ടെങ്കിലും ഇതൊക്കെ ഒന്ന് സംരക്ഷിച്ചെടുക്കാൻ നോക്കിയാൽ ഇതാണ് അവസ്ഥ.
കവുങ്ങ് കവുങ്ങ് അടക്കാ പോകുന്നത്.
ആ അത് വീണിട്ടാ കവുങ്ങ് പോയേ,
ആ കവുങ്ങ് ഏത് മുഖത്തോടെ പോകുന്ന കവുങ്ങി കവുങ്ങ് റബ്ബറെങ്കിൽ റബ്ബർ എല്ലാം കളയും.
എല്ലാം കളയല്ലേ.
അതാണ് അതാണ് കുഴപ്പം. ഇത് ഇവിടെ ഇങ്ങനെ പോയില്ലാത്തത് കൊണ്ടാണ് അത് പോയത്. എല്ലാം കളയുക.
ഇവിടെ ആ ഇവിടെ ആ തിണ്ടം കയറി നിന്നിട്ടല്ലേ
ആത്തിൻ്റെ കയറുന്നു, ആത്തിൻ്റെ കയറുന്നു.
പുള്ളി പരമാവധി.
ഇതിപ്പോൾ തെങ്ങ് അങ്ങോട്ടാണ് നിന്നേ, ഇതിപ്പോൾ ചാഞ്ഞ് അങ്ങോട്ടാണ് നിന്നേ. അപ്പോൾ അവൻ ആ തള്ളാൻ എളുപ്പമായിരുന്നു.
ആ അപ്പം തള്ളാൻ എളുപ്പമുണ്ടായിരുന്നു. അതെ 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 അതെ
അതാ ഇല്ലെങ്കിൽ ഇത് മറക്കില്ലായിരുന്നു. ഇതിപ്പോൾ ഇത്രേ ഇത് ഇത് മറിച്ച് കളഞ്ഞത് കൊണ്ടോ? ഇതാ ഇത് വെട്ടുന്നതിന് മുമ്പ് വെച്ചാൽ ഇതുണ്ടോ?
ആണല്ലേ.
ഇത് ഈ അടി മറിച്ച് മുറിച്ച് കളഞ്ഞില്ലേ?
ഓ അതിൻ്റെ അടിയിൽ ആകെ നിൽക്കുന്നൊരു പഴയതാ.
ആ അത് ആ അത് മറിച്ച് കളഞ്ഞതാ.
അതെത്ര നാൾ പിന്നെ?
അത് കഴിഞ്ഞ വർഷം,
കഴിഞ്ഞ വർഷം അല്ലേ?
അത് കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം കുറേ എണ്ണം കളഞ്ഞു അങ്ങനെ.
ഇതാ കേട്ടോ അവസ്ഥ.
ഇതിൻ്റെ അകത്തൊരു
ഫെൻസിങ്ങും കളഞ്ഞല്ലേ?
ആ ഫെൻസിങ് മൊത്തം കളഞ്ഞു. ഫെൻസിങ്ങൾ ഇട്ട് റെഡിയാക്കി തരുന്നു.
അത് കറണ്ട് ഉണ്ടായിരുന്നോ?
അപ്പോൾ കറണ്ടുണ്ടായിരുന്നു, അതൊക്കെ ചവിട്ടി മറിച്ച് കളഞ്ഞല്ലേ.
ആണല്ലേ
എന്നിട്ട് അടുത്ത അടുത്ത പറമ്പ് അടുത്ത പറമ്പുകാരനെ ചവിട്ടി മറിച്ച് ഇങ്ങോട്ട് ഇടും.
ആണല്ലേ.
അടുത്ത പറമ്പിലേ
ആ അടുത്ത പറമ്പ് കാര്യം കളഞ്ഞല്ലേ?
എല്ലാം കളഞ്ഞ് അടുത്ത പറമ്പുകാരനെ തുക മറിച്ച് ഇങ്ങോട്ടിട്ട്. ഒരു പറമ്പെന്നല്ല
വല്ലാത്ത സ്ഥിതി. ഈ കാപ്പിയൊക്കെ എങ്ങനെ കളഞ്ഞാ?
ഇതെല്ലാം. അതിലെ പറഞ്ഞ ആന വരുന്ന വഴിയാ. ആ വരുന്ന വഴിക്കെല്ലാം മറിച്ചിട്ടേച്ച് പോകും.
വരുന്ന വഴിയെല്ലാം കളഞ്ഞല്ലേ?
ഓടി വരുന്ന കാപ്പി വെള്ളം എല്ലാം കളയും.
ഒരു സാധനവും ബാക്കി കിട്ടിയല്ലേ?
ഒരു സാധനം ബാക്കി വെക്കുന്നില്ല ഇപ്പം. ഇതെല്ലാം ആന മറിച്ച് പോയതാ അതൊക്കെ.
ആണല്ലേ. ഇതാണ് നമ്മൾ NADAVAYAL NEYKUPPA എന്ന് പറയുന്ന പ്രദേശത്ത് വന്നപ്പോൾ കണ്ടൊരു കാഴ്ച കേട്ടോ. കർഷകർ സ്വന്തം വിളകൾ, സ്വന്തം കൃഷിയിടം സംരക്ഷിക്കാനായിട്ട്, കാട്ടുമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് സംരക്ഷിക്കാനായിട്ട്, പ്രത്യേകിച്ച് ആനയുടെയൊക്കെ ശല്യത്തിൽ നിന്ന് സംരക്ഷിക്കാനായിട്ട് പല പല മാർഗങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. നമ്മളത് പല എപ്പിസോഡുകളിലൂടെ നമ്മൾ കാണിച്ചിട്ടുള്ളതാണ്. പക്ഷേ അതെല്ലാം ഏതെങ്കിലും തരത്തിൽ കാട്ടാന തരണം ചെയ്ത് ഇത് നശിപ്പിക്കുക കേട്ടോ. വല്ലാത്തൊരവസ്ഥ തന്നെയാണ് ഈ പ്രദേശത്തുള്ള ആളുകളുടെ അവസ്ഥ എന്ന് പറയുന്നത്. വർഷങ്ങളായിട്ട് പത്തും നാൽപ്പതും അമ്പതും വർഷം പഴക്കമുള്ള തെങ്ങൊക്കെ വളരെ നിസ്സാരമായിട്ട് ഓരോ ദിവസവും ഇങ്ങനെ കളഞ്ഞുകൊണ്ടിരിക്കുന്നു. ഏതായാലും ഇത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും കർഷകരെന്ന് പറയുന്ന ഒരു വർഗം തന്നെ ഇല്ലാണ്ടാവും എന്നുള്ള സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
കണ്ടില്ലേ?
അതുപോലെയാണ് ഇവിടുത്തെ കാട്ടാന പ്രശ്നം എന്ന് പറയുന്നത്. ഏതായാലും ഇത്രയൊക്കെ കാണിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.